നമസ്കാരം. kerala ത്തിൽ നടന്ന iridium തട്ടിപ്പിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. ഹരിപ്പാട്, കായംകുളം മേഖലകളിൽ 2020-ൽ ഈ തട്ടിപ്പ് നടന്നിരുന്നു. 75 ലക്ഷം രൂപ നഷ്ടപ്പെട്ട ഹരിപ്പാട് സ്വദേശിയുടെ പേരിൽ ചില ഇടപാടുകൾ ചെന്നൈ കേന്ദ്രീകരിച്ച് നടന്നിരുന്നു. കൊല്ലം, കോട്ടയം, ആലപ്പുഴ എന്നിവിടങ്ങളിലെ 200-ലധികം പേരെ കബളിപ്പിച്ചതിന് പിന്നിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള സംഘമാണെന്നാണ് സൂചന. iridium ലോഹ കച്ചവടത്തിൽ പണം മുടക്കിയാൽ ഇരട്ടി തുക തിരികെ നൽകാമെന്ന് വിശ്വസിപ്പിച്ച് 75.6 ലക്ഷം രൂപയുടെ തട്ടിപ്പ് നടത്തിയ കേസിൽ 6 പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തിരുന്നത്. 1 ലക്ഷം മുതൽ 10 ലക്ഷം രൂപ വരെ തട്ടിപ്പുകാർ ഓരോരുത്തരിൽ നിന്നും കൊണ്ടുപോയി. iridium വിറ്റ് വൻ ലാഭമുണ്ടാക്കാമെന്നായിരുന്നു ഇവരുടെ വാഗ്ദാനം. ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷന്റെ പേരിലുള്ള വ്യാജ ഉടമസ്ഥാവകാശ സർട്ടിഫിക്കറ്റും തട്ടിപ്പിനായി ഉപയോഗിച്ചു. തമിഴ്നാട് കേന്ദ്രീകരിച്ചുള്ള സംഘമാണ് തട്ടിപ്പ് നടത്തിയത്. ശരവണൻ എന്നയാളുടെ പേരിലുള്ള iridium ഉടമസ്ഥാവകാശ സർട്ടിഫിക്കറ്റാണ് നൽകിയത്. iridium കൂട്ടായ്മ കുമരകത്ത് സംഘടിപ്പിച്ചിരുന്നു. തമിഴ്നാട്ടിൽ നിന്നുള്ള റിസർവ്വ് ബാങ്ക് ഉദ്യോഗസ്ഥർ, IPS ഉദ്യോഗസ്ഥർ എന്നിവരെല്ലാം വന്നുവെന്ന് വരുത്തി. ഇവരെല്ലാം വ്യാജന്മാരായിരുന്നു. തട്ടിപ്പിനിരയായ ഒരാൾ പോലും ഇവർ യഥാർത്ഥ ഉദ്യോഗസ്ഥരാണോ എന്ന് അന്വേഷിച്ചില്ല. 200ഓളം പേരാണ് യോഗത്തിൽ പങ്കെടുത്തത്. ഇതിൽ മികച്ച നിക്ഷേപകനും പ്രൊമോട്ടർക്കും സമ്മാനമായി കാറുകൾ നൽകി. BMW car സമ്മാനമായി നൽകിയത് തട്ടിപ്പായിരുന്നു. കോയമ്പത്തൂരിലുള്ള ഒരു ഷോറൂമിൽ നിന്ന് ടെസ്റ്റ് ഡ്രൈവിനെന്ന പേരിൽ കൊണ്ടുവന്ന കാറായിരുന്നു ഇത്. ഫോട്ടോ എടുത്ത ശേഷം ഷോറൂമിൽ കാറ് തിരികെ നൽകി. ന്യൂഡൽഹി, ദുബായ് എന്നിവിടങ്ങളിൽ iridium ബിസിനസ്സുമായി ബന്ധപ്പെട്ട് യോഗങ്ങൾ നടക്കുമെന്നും തട്ടിപ്പുകാർ പറഞ്ഞിരുന്നു. ഇതിൽ പങ്കെടുക്കുന്നതിനായി 2 ലക്ഷം രൂപ വരെ നിക്ഷേപകരിൽ നിന്ന് വാങ്ങി. നിക്ഷേപകർക്ക് കോടിക്കണക്കിന് രൂപയുടെ ചെക്ക് നൽകുമെന്നും അറിയിച്ചിരുന്നു. യോഗം തീരാറായപ്പോൾ ആദായ നികുതിയുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളുള്ളതിനാൽ പിന്നീട് ചെക്ക് കൊടുക്കാമെന്ന് അറിയിച്ചു. ഹരിപ്പാട് വെട്ടുവേനി സ്വദേശി മഹേഷ് ജില്ലാ പോലീസ് മേധാവിക്ക് നൽകിയ പരാതിയിൽ ഹരിപ്പാട് പോലീസാണ് കേസെടുത്തത്. മണ്ണാറശാല സ്വദേശി കപിൽ ദേവ് ഇടനിലക്കാരനായി നിന്നാണ് പണം നൽകിയതെന്നാണ് മഹേഷിന്റെ പരാതിയിൽ പറയുന്നത്. കപിൽ ദേവ്, കൊല്ലം സ്വദേശി സിനു ധർമ്മരാജൻ, തിരുവനന്തപുരം സ്വദേശികളായ സുലഭ ജിഷ്ണു, വൈഷ്ണവി സന്ദീപ് എന്നിവർക്കെതിരെയാണ് കേസെടുത്തത്. 2024 ഓഗസ്റ്റ് 1 മുതൽ 2025 സെപ്റ്റംബർ 2 വരെ പലപ്പോഴായി 75,60,000 രൂപ അക്കൗണ്ട് മുഖേനയും നേരിട്ട് വാങ്ങിയ ശേഷം ലാഭവിഹിതമോ കൊടുത്ത പണമോ തിരികെ നൽകാതെ മഹേഷിനെ കബളിപ്പിച്ചു എന്നതായിരുന്നു കേസ്. 8 ലക്ഷം രൂപയാണ് മഹേഷ് ആദ്യം നൽകിയത്. തുടർന്ന് പല തവണകളായി 48.2 ലക്ഷം രൂപ നൽകി. പണവും ലാഭവിഹിതവും തിരികെ ലഭിക്കാതെ വന്നതോടെ മഹേഷ് പ്രതികളുടെ അടുക്കലെത്തി ബഹളമുണ്ടാക്കി. 25 ലക്ഷം കൂടി നൽകിയാൽ 10 ദിവസത്തിനകം മുഴുവൻ തുകയും ലാഭവും തിരികെ നൽകാമെന്ന് വിശ്വസിപ്പിച്ച് വീണ്ടും പണം തട്ടുകയായിരുന്നു. പറഞ്ഞ സമയത്ത് പണം വീണ്ടും കിട്ടാതെ വന്നതോടെയാണ് മഹേഷ് പോലീസിൽ പരാതി നൽകിയത്. സമാനമായ തട്ടിപ്പിനിരയായതായി കൊല്ലം സ്വദേശിയും സംസ്ഥാന പോലീസ് മേധാവിക്കും ജില്ലാ പോലീസ് മേധാവിക്കും പരാതി നൽകിയിട്ടുണ്ട്. വീയപുരം സ്വദേശിയായ സജി ഔസേപ്പ് iridium ബിസിനസ്സിൽ 17 ലക്ഷം രൂപ തട്ടിയെടുത്തതായിട്ടാണ് കൊല്ലം സ്വദേശിയുടെ പരാതി. വീയപുരം പോലീസ് നടത്തിയ അന്വേഷണത്തിൽ കായംകുളത്ത് വെച്ചാണ് സജി ഔസേപ്പ് തട്ടിപ്പ് നടത്തിയതെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് കേസ് കായംകുളം DYSPക്ക് കൈമാറി. iridium തട്ടിപ്പിന് പിന്നിൽ വൻ റാക്കറ്റാണെന്നും കൂടുതൽ പേർ തട്ടിപ്പിനിരയായിട്ടുണ്ടെന്നുമാണ് സംശയം.
2024 ഓഗസ്റ്റ് 1 മുതൽ 2025 സെപ്റ്റംബർ 2 വരെയുള്ള കാലയളവിലാണ് തട്ടിപ്പ് നടന്നത്. iridium വാങ്ങി നൽകുന്നതിന് 8 ലക്ഷം രൂപയാണ് മഹേഷ് ആദ്യം നൽകിയത്. പിന്നീട് തവണകളായി 48.2 ലക്ഷം രൂപ നൽകി. iridium ലഭിക്കാതെ വന്നപ്പോൾ മഹേഷ് പണം തിരികെ ആവശ്യപ്പെട്ടു. എന്നാൽ അവിടെയും പറ്റിക്കപ്പെട്ടു. പറഞ്ഞ പണം ലഭിക്കാതെ വന്നതോടെയാണ് പരാതി നൽകുന്നത്. ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സ് ഏജൻസിയോട് സാമ്യമുള്ള പേരും അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസയുടെ പേരും ഉപയോഗിച്ച് അമൂല്യ ലോഹമായ ഇറീഡിയത്തിന്റെ പേരിലായിരുന്നു തട്ടിപ്പ്. നാസയിൽ നിന്ന് iridium വാങ്ങി നൽകാമെന്നും ഇത് വിറ്റ് വൻതോതിൽ പണമുണ്ടാക്കാമെന്നും വാഗ്ദാനം ചെയ്തായിരുന്നു 75 ലക്ഷം രൂപ ഹരിപ്പാട് സ്വദേശിയിൽ നിന്നും തട്ടിയത്. അൾട്രാ സ്പേസ് എക്സ് എന്ന പേരിലുള്ള ഏജൻസി വഴി iridium വാങ്ങി നൽകാമെന്ന് പറഞ്ഞാണ് പണം വാങ്ങിയത്. ഇദ്ദേഹം ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയതിനെ തുടർന്നാണ് ഹരിപ്പാട് ഇൻസ്പെക്ടർ അന്വേഷണം ആരംഭിച്ചത്. iridium ബിസിനസ്സിൽ പങ്കാളിയാക്കാമെന്ന് പറഞ്ഞ് പരിചയക്കാരനായ നാട്ടുകാരനാണ് ഹരിപ്പാട് സ്വദേശിയെ ആദ്യം സമീപിച്ചത്. ആദ്യം മടിച്ചെങ്കിലും നിരന്തര സമ്മർദ്ദം വന്നതോടെ സമ്മതിച്ചു. വിശ്വാസ്യത ഉറപ്പുവരുത്തുന്നതിനായി ഇയാൾ ഇതേ ബിസിനസ് ചെയ്യുന്നവരെന്ന് പറഞ്ഞ് കൊല്ലത്തെ പെട്രോൾ പമ്പ് ഉടമ, തിരുവനന്തപുരം ഊരുട്ടമ്പലം സ്വദേശിനി എന്നിവരെ പരിചയപ്പെടുത്തി. തുടർന്ന് 8 ലക്ഷം രൂപ കൊടുത്തു. പിന്നീട് പലതവണയായി ആകെ 48,20,000 രൂപ നൽകി. പെട്രോൾ പമ്പ് ഉടമയ്ക്ക് മറ്റ് സാമ്പത്തിക ഇടപാടുകൾ ഉള്ളതിനാൽ ഊരുട്ടമ്പലം സ്വദേശിനിയുടെ മകൻ, മകൾ, മരുമകൻ എന്നിവരാണ് ബിസിനസ് നടത്തുന്നതെന്ന് അറിയിച്ചു. ഇത്രയും പണം കൊടുത്തിട്ടും iridium കിട്ടാതായപ്പോൾ പരാതിക്കാരൻ പണം വാങ്ങിയവരുടെ വീടുകളിലും സ്ഥാപനങ്ങളിലും ചെന്ന് ബഹളം വെച്ചു. നൽകിയ പണം നഷ്ടപ്പെട്ടെന്നും 25 ലക്ഷം രൂപ കൂടി നൽകിയാൽ മുഴുവൻ തുകയും 10 ദിവസത്തിനുള്ളിൽ തിരികെ നൽകാമെന്നും തട്ടിപ്പുകാർ വിശ്വസിപ്പിച്ചു. അങ്ങനെ കടം വാങ്ങി ഈ തുകയും നൽകി. പിന്നെയും ആവശ്യപ്പെട്ടപ്പോൾ പണം ഇല്ലെന്ന് പറഞ്ഞു. അപ്പോൾ ചെക്ക് മതിയെന്നായി. 2 ചെക്കുകൾ തുടർന്ന് ഒപ്പിട്ട് നൽകി. ഒക്ടോബർ 20-ന് പണം നൽകാമെന്നായിരുന്നു തട്ടിപ്പുകാരുടെ വാഗ്ദാനം. 20-ന് ശേഷം പണം വാങ്ങിയവരുടെ വീടുകളിലെത്തിയും ബഹളം വെച്ചു. തുടർന്ന് 18 ലക്ഷത്തിന്റെയും 10 ലക്ഷത്തിന്റെയും ചെക്കുകൾ കൊടുത്തെങ്കിലും പണമില്ലാത്തതിനാൽ ഇത് മടങ്ങുകയായിരുന്നു.